Tax പേടിയിൽ യൂറോപ്യൻ രാജ്യത്തേക്ക് പോകാതിരിക്കുന്നവർ അറിയാം. ഒരു ഇമിഗ്രേഷൻ അഡ്വൈസർ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് അഡ്വൈസർ എന്നുള്ള നിലയ്ക്ക് എന്നെ വിളിക്കുന്ന പല ആൾക്കാരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഒരു രാജ്യത്തെക്കുറിച്ച് പറയുമ്പം ആ രാജ്യത്തിൽ Tax എത്രയാണ്, എത്ര സേവ് ചെയ്യാൻ പറ്റും. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു യൂറോപ്യൻ രാജ്യത്തിൽ പോകുന്നതിൻ്റെ മെയിൻ റീസൺ സേവ് ചെയ്യുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ പണം സമ്പാദിക്കുക എന്നുള്ളതല്ല, മറിച്ച് മെച്ചപ്പെട്ട ജീവിത നിലവാരം എന്നുള്ളതാണ്, ഇക്വാലിറ്റി എന്നുള്ളതാണ്, നല്ല ഒരു ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ നല്ല ഫെസിലിറ്റികൾ ലഭിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം, നമ്മുടെ രാജ്യത്തേക്കാൾ കൂടുതലാണ് Tax, അതുകൊണ്ട് അവിടെ സേവ് ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ സമ്പാദിക്കുന്ന പണം മുഴുവൻ നഷ്ടപ്പെടുന്നു എന്നൊക്കെയാണ്. എന്നാൽ നമ്മളിവിടെ ചെയ്യുന്ന അതേ ജോലിക്ക് നമുക്ക് നൽകുന്നതിലും പത്തിരട്ടി ശമ്പളമാണ് ഈ Europe രാജ്യങ്ങളൊക്കെ നൽകുന്നത്. നമ്മൾ ചെയ്യുന്ന അതേ കാര്യങ്ങൾക്ക് ഇതിനെ നൂറിരട്ടി ഫെസിലിറ്റിയാണ് രാജ്യം നൽകുന്നത്. നമ്മളൊക്കെ മുപ്പത് ശതമാനത്തിലധികം ഒരു ഇൻഡിവിജ്വൽ ഇവിടെ Tax കൊടുക്കുന്നുണ്ട് പല കാര്യങ്ങൾക്കായി, അല്ലെങ്കിൽ ജി എസ് ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ വാങ്ങുന്ന ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങൾക്കും നമ്മൾ Tax കൊടുക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ ഒരു ബിസിനസ് ചെയ്യുന്ന ആളല്ലാത്ത, ഒരുപക്ഷെ ഒരു സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർ ഡയറക്റ്റ്ലി Tax അടയ്ക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ വിചാരം ഞങ്ങൾ Tax കൊടുക്കുന്നില്ല എന്നാണ്. പക്ഷേ അങ്ങനെയല്ല, ഡയറക്റ്റ്ലി നിങ്ങളൊരു പേഴ്സണൽ Tax ആയിട്ട് കൊടുക്കുന്നില്ല എങ്കിലും നിങ്ങൾ വാങ്ങുന്ന സാധനങ്ങളിലൂടെ, ഒരു വണ്ടി വാങ്ങുമ്പോൾ, ഒരു വീട് വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ വീട്ടിലേക്ക് ഒരു സാധനം വാങ്ങുമ്പോൾ ഒക്കെ നിങ്ങൾ Tax കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലെ Tax ഒരു പരിധിവരെ നമ്മുടെ ടാക്സിനേക്കാൾ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വിദേശ രാജ്യങ്ങൾ നമ്മൾ Tax വാങ്ങുന്നുണ്ടെങ്കിലും അത് ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി ആയിട്ടും ഫ്രീ മെഡിക്കലായിട്ടും ഫ്രീ എഡ്യൂക്കേഷനായിട്ടും ഒക്കെ നമ്മളിലേക്ക് തന്നെ മടങ്ങി വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ നമ്മൾ Tax കൊടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സാലറിന്ന് Tax ഡിഡക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് Tax ഇല്ല എന്നൊരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. ഏതൊരു രാജ്യത്തിൻ്റെയും ബേസ് Tax ആണ്. അതുകൊണ്ട് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ ആ Tax സിസ്റ്റം ഓർത്ത് പേടിക്കാതെ ധൈര്യമായിട്ട് പോവുക. കാരണം ഈ രാജ്യങ്ങളെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അട്രാക്റ്റീവ് ആക്കുന്നത് ഒരിക്കലും അവിടുത്തെ എത്ര സേവ് ചെയ്യാൻ പറ്റും എന്നുള്ള കാരണമല്ല, മറിച്ച് അവിടുത്തെ ഫെസിലിറ്റികൾ, അവിടുത്തെ നമുക്ക് തരുന്ന തുല്യത, നമുക്ക് തരുന്ന മാന്യത, ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റികൾ, Europe എന്ന് പറയുന്ന അതിമനോഹരമായ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിരിക്കേണ്ട രാജ്യങ്ങൾ, ഇതൊക്കെയാണ്. അതുകൊണ്ട് Tax ഓർത്ത് പേടിച്ച് നിങ്ങൾ രാജ്യത്തോട്ട് പോകാതിരിക്കരുത്. ദയവ് ചെയ്ത് ഒരു രാജ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ടാക്സിനെ കുറിച്ച് ഓവർ കൺസേൺഡ് ആകേണ്ട ഒരു കാര്യവും നിങ്ങളുടെ മുമ്പിലില്ല. നിങ്ങൾക്ക് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ സാലറി നിങ്ങൾക്ക് ലഭിക്കും. അതിൽ നിന്നും ഗവൺമെൻറ് ഒരു Tax എടുക്കുന്നു. ആ Tax പല വിധത്തിൽ പല ഫെസിലിറ്റികളായി പല ആനുകൂല്യങ്ങളായി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരുന്നു. ഏതെങ്കിലുമൊക്കെ ആൾക്കാർ പറഞ്ഞു തന്ന Tax ഓർത്ത് ടെൻഷൻ അടിക്കാതെ ധൈര്യമായിട്ട് ഇന്ന് തന്നെ ഒരു തീരുമാനമെടുക്കുക. Europe ഇൽ പോകാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക, ആ രാജ്യത്തെത്തുക, മനോഹരമായ ഒരു ലൈഫ് അവിടെ ആസ്വദിക്കുക.